ഇന്ന് പൊങ്കാലയ്ക്ക് വേണ്ടി വന്ന ഈ ഹൈന്ദവ വിശ്വാസികളെ അവിടുത്തെ ജുമാ മസ്ജിദിലെ വലിയ ഹാളിലേക്ക് അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ അവരെ സ്വാഗതം ചെയ്യുകയാണ്. അവർക്ക് എല്ലാ കൊല്ലവും ഇതുപോലെ അവിടെ സൗകര്യം ചെയ്ത് കൊടുക്കാറുണ്ട്, എന്നും കൊടുക്കുന്നു. ഇതിപ്പം നോമ്പായതുകൊണ്ട് അവർക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് വെള്ളവും മറ്റുള്ള പാനീയങ്ങളും അതുപോലെ ചെറിയ ഭക്ഷ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അവിടെ കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കേരളം. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, രാഷ്ട്രീയ മുന്നത്തിന് മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒത്തൊരുമ, മനുഷ്യൻ്റെ ഒത്തൊരുമ മതത്തിൻ്റെ പേരിൽ വേർതിരിക്കപ്പെടുകയാണ്. അവിടെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമ്മൾ. കാരണം ഇവിടെ ലഹരി പദാർത്ഥങ്ങളോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നതിൻ്റെ അപകടം നമുക്കറിയാലോ. അതിനൊപ്പം തന്നെയുള്ള ഒരു ലഹരിയാണ് മതഭ്രാന്ത്. അത് ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചില ആളുകൾ മറ്റുള്ള മതങ്ങളിലേക്ക് കുത്തി നിറച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ കുത്തി നിറച്ച് കൊടുക്കുമ്പോൾ മറ്റുള്ള മതങ്ങൾ വേറെ മതത്തിനെ ഈ മതം എതിർക്കുന്നു, അവർ പരസ്പരം പോരടിക്കുന്നു. ഇതിപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസാണ്. ഇവരിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ ഉള്ളറിയാൻ പറ്റും. നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാർ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി വേറെ പോസ്റ്റുകളിൽ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. കാരണം ഇവരൊക്കെ ഉള്ളിലിരിപ്പ് ഇതാണോ എന്ന് ചിന്തിച്ചു പോകണം നമ്മൾ. അങ്ങനെ മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇതിൻ്റെ അപകടം ഇതിൻ്റെ പണിപ്പുരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇതിൻ്റെ അപകടം? നമ്മൾ മനുഷ്യർ ഒരു ഒരു നിമിഷം കൊണ്ട് നമ്മുടെ മനുഷ്യനെ മരിക്കുന്ന വീടുകളിലൊക്കെ നമ്മൾ മരണ വീടുകളിലൊക്കെ പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആ മരിച്ച ആൾ കിടക്കുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ മരിച്ച ആൾക്ക്. അതൊരു ജഡം മാത്രമായിട്ട് അവിടെ കിടക്കുക. എല്ലാവരുടെയും അവസ്ഥ ഇതാണല്ലോ. എത്ര മരണം കണ്ടാലും നമ്മൾ അങ്ങനെ അങ്ങോട്ട് താഴ്ന്നു കൊടുക്കില്ല. ഞാൻ ഞാൻ തന്നെയാണ്, ഞങ്ങളാണ് ഏറ്റവും വലുത്, ഞങ്ങളത് കൂട്ടി ഇങ്ങനൊരു ചിന്ത വെറുതെ ആവശ്യമില്ലാതെ ഈ മതം പറഞ്ഞ് വിഡ്ഢികളാവുകയാണ് നമ്മൾ. ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും ചെയ്യരുത്. ഏറ്റവും വലിയ തെറ്റാണത്. മനുഷ്യനെ സ്വാതന്ത്ര്യത്തോടുകൂടി, അനുഭൂതിയോടുകൂടി, സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി ജീവിക്കണ്ടേ? ഒരു രോഗം വന്ന് മരണത്തിൻ്റെ വക്കിലെത്തിൽ നിൽക്കുന്നൊരു രോഗിയോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്ക് മതം. അവർക്കൊരു മതവും ഒന്നും ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെയും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതി. ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ പരസ്പരം പോരടിക്കുകയാണ്. എന്ത് വിഡ്ഢികളാണ് നമ്മളല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര വിഡ്ഢികളല്ലേ നമ്മൾ. ഈ മതത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മളിങ്ങനെ തല്ലുപിടിക്കുമ്പോൾ, രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മൾ പരസ്പരം രാഷ്ട്രീയം എന്തിനാ? രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനായിരിക്കണം. നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം നമ്മൾ പരസ്പരം മത്സരിക്കേണ്ടത് ജനങ്ങളുടെ സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പൊതുരംഗത്ത് ഉയർത്തി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് മത്സരിക്കേണ്ടത്. ഞാനത് ചെയ്തു, നിങ്ങളത് ചെയ്യും, അങ്ങനെ ഇരിക്കും. അല്ലാണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയമാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഒരിക്കലും വാഗ്വാദത്തോടെയും കൂടി മത്സരിക്കുന്ന ആളുകൾ വിഡ്ഢികളാണ്. അതല്ല രാഷ്ട്രീയം മതമൊന്നും. പക്ഷെ ഇവിടെ കണ്ടില്ല, ഇപ്പോൾ അവർ അവിടെ അവർക്ക് മതമില്ല. അവർ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ അമ്പലങ്ങളിൽ മറ്റേ ഈ ഇഫ്താർ സംഗമങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും, വേറെ വസ്തുവിടെ തല്ലുപിടിക്കുന്നു. എന്തിനിത്? ഒരാവശ്യമില്ല. അതുകൊണ്ട് ഒരു നേട്ടമില്ല, കോട്ടം മാത്രമേ ഉള്ളൂ. ഇത് വളർന്ന് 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 പന്തലിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പരസ്പരം കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ വരും. ഇത് പരസ്പരം ശത്രു മനോഭാവത്തോടു കൂടി ഇങ്ങനെ ജീവിച്ച് കഴിഞ്ഞാൽ എന്ത് സുഖമുണ്ട്? ഒരു സുഖം കിട്ടില്ല ജീവിതത്തിൽ. അങ്ങനെ സുഖം കിട്ടാതെ ജീവിച്ച് മരിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ ആനന്ദത്തോടുകൂടി ജീവിക്കണം. എല്ലാവരെയും കാണുമ്പോൾ കെട്ടിപ്പിടിക്കണം, എല്ലാവരുടെയും മുഖത്ത് വെച്ചിരിക്കുക. അത്രയും ആളുകൾ എനിക്ക് അനുഭവം ഉണ്ടല്ലോ, മുഖത്തേക്ക് നോക്കിയല്ല ചിരിക്കുകയില്ല. അത് മുഖത്തേക്ക് നോക്കിയാലോ ഒന്ന് ചിരിക്കാൻ പറ്റുള്ളൂ, അത് നോക്കില്ല. പരസ്പരം അറിയുന്ന ആളുകൾ തന്നെ പല സ്ഥലത്ത് വെച്ച കല്യാണ വീടുകളിലോ പള്ളികളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ മുഖത്തേക്ക് നോക്കാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പം അതൊക്കെ എന്തിനെങ്ങനെ? ഈ പൂന്താനത്തിൻ്റെ കവിതയിൽ പറയുന്ന മാതിരി, പിറക്കുന്ന സമയത്ത് കൂടെയില്ല, മരിക്കുന്ന സമയത്ത് കൂടെയില്ല, പിന്നെ എന്തിന് വെറുതെ കാണുന്ന സമയങ്ങളിൽ ഇങ്ങനെ വൃഥാ കലഹിക്കുന്നു എന്നാണ് പൂന്താനം ചോദിക്കുന്നു. അത് ഒരു അർത്ഥവത്തായ ഒരു കവിതയിലാണ്. എന്തിനതെങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ, ഒരാവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ കേരളം നന്നാവാൻ വേണ്ടി ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് തന്നിട്ട് നമ്മൾ പരസ്പരം കലഹിക്കുന്നു. നമ്മൾ രാഷ്ട്രീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പോലും ആരും മനസ്സിലാക്കാതെ പരസ്പരം കലഹിക്കുന്നു. നന്മ ചെയ്യുന്ന ആളുകളെ ജയിപ്പിക്കുക, നന്മ ചെയ്യുന്ന ആ കാര്യങ്ങൾ കണ്ടെത്തണം, തട്ടിപ്പുകളിൽ വീഴാതെ. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന എന്താ, ഒരുപാട് ലഹരികൾ ഉപയോഗിച്ച് യുവാക്കൾ സ്വന്തം കുടുംബത്തെ പോലും തകർത്ത് തരിപ്പണമാക്കുകയാണ്, അല്ലേ? ലഹരി വേട്ട. പിന്നെ ഒരു ഭാഗത്ത് മൃഗങ്ങൾ നമ്മുടെ ഉപ മറ്റേ ഉപദ്രവിക്കാൻ വരുന്നു, വിലക്കയറ്റം, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോവിഡ് നേരിട്ടു, നമ്മൾ മറ്റേ ഫ്ലഡ് നേരിട്ടു, ഒക്കെ അതിജീവിച്ച് വന്ന ആളുകളായ അപ്പോൾ നമ്മൾ ഒന്നിക്കും. ഒരു മലവെള്ളം വരാണെങ്കിൽ നമ്മൾ എല്ലാ മതങ്ങളും ഒന്നിക്കും. എന്നിട്ട് ഒരു ടെൻറ്റിൽ എവിടെയെങ്കിലും ഒരു സെൻറ്ററിൽ കൂടിയിട്ട് അവിടെ ഭക്ഷണം ഉണ്ടാക്കി നമ്മളവിടെ ഇരുന്ന് കഴിക്കുക. അപ്പം മതമൊന്നും ഉണ്ടാവില്ല.
അല്ലേ? മറ്റുള്ള അത് കഴിഞ്ഞെല്ലാം നിവർന്ന് നമ്മൾ ആരോഗ്യമൊക്കെ വന്ന് എല്ലാം സെറ്റിലാക്കി കഴിയുമ്പോൾ പിന്നെ മതങ്ങൾ പറഞ്ഞ് തല്ലുപിടിക്കാൻ തുടങ്ങും. എന്താ ഇത്? കേരളം ഇപ്പോൾ പണ്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞ ഒരു കാര്യം, കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭ്രാന്താലയമാണ് കേരളം. ആ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യു പിയിൽ പള്ളികൾ അവിടുത്തെ ഹോളി ആഘോഷിക്കുമ്പോൾ മൂടിയിടാണ് മുസ്ലിം പള്ളികൾ. കാരണം ഇത് കാണുമ്പോൾ ഈ മറ്റേ ഹോളി ആഘോഷിച്ച് വന്ന ആളുകൾ നമ്മൾ കല്ലെറിയും. എന്താ ഇങ്ങനെ നാശം വരുന്നത്? കാരണം അത് രാഷ്ട്രീയ പാർട്ടികളുടെ അണ്ടറിലായിട്ട് അവർ രാഷ്ട്രീയമായിട്ട് അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സമുദായത്തിനെ ഒരുമ മറ്റുള്ള സമുദായത്തിനെ മോശകരമായി ചിത്രീകരിച്ചിട്ട് ഇവർ ഒന്നിപ്പിക്കാൻ നോക്കുകയാണ് ഈ ഒറ്റക്കെട്ടായിട്ടെന്ന മര. അപ്പോൾ ഇതുപോലുള്ള ലഹളകളും പ്രശ്നങ്ങളും ഉണ്ടാവും. നമ്മൾ പണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഭയങ്കര പാകിസ്ഥാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചുമ്പോൾ ഉപയോഗിച്ചപ്പോൾ ഒരുപാട് ലഹളയും ഒച്ചപ്പാടുണ്ടായി, ഒരുപാട് ആൾക്കാരെ കൊന്നു. അതൊക്കെ അനുഭവിച്ചിട്ടില്ലാത്ത ജനമാണ് ജനമാണ് നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ളൂ. അപ്പം ഇതുപോലെ കിടന്ന് നമ്മൾ നരകിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. അത് ചെയ്യരുതൊരിക്കലും. അങ്ങനെ ചെയ്യുന്ന ശക്തികളെ നമ്മൾ അതിശക്തമായിട്ട് എതിർക്കണം. ആര് പറഞ്ഞാലും, ഏത് മതത്തിൻ്റെ ആളുകൾ പറഞ്ഞാലും നമ്മൾ അവരെ കള്ളനാണയമായിട്ട് കാണേണ്ടത്. അവർ ശരിയല്ല. ഏത് മതത്തിന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ മതത്തിനെ അനുകൂലിച്ചായിട്ട് മറ്റുള്ള മതങ്ങളെ പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കരുത്, അവരെ എതിർക്കണം. നമ്മുടെ കടമയാണത്. നമ്മുടെ രാജ്യം നശിച്ചു പോകരുത്. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. അവരെ നല്ല രീതിയിൽ വളർത്തണം. അതിന് നമ്മൾ രാജ്യം ഇതുപോലുള്ള മതവൈരാഗ്യങ്ങൾക്ക് അല്ലെങ്കിൽ മത വർഗീയ വിദ്വേഷങ്ങൾക്ക് നമ്മൾ കൂട്ടു നിൽക്കരുത്. അതിനെ ശക്തമായി എതിർക്കണം. അതാണ് നമ്മുടെ യുദ്ധം ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്തില്ലേ? ഇപ്പം നമ്മൾ ചെയ്യേണ്ട യുദ്ധം ഇതിനെതിരെയാണ്, ലഹരിക്കെതിരെയാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് വർഗീയതയ്ക്കെതിരെയാണ്. വർഗീയത എന്ന് പറഞ്ഞാൽ വലിയൊരു മോ ഒരു നമ്മുടെ ജീവിതത്തിനെ കാർന്ന് തിന്നുന്ന ഒരു ക്യാൻസറാണത്. അതിനെ എതിർക്കണം, എതിർത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ, ഈ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ചതിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദങ്ങൾ വളരട്ടെ, വർഗീയ ശക്തികൾ ഇല്ലാതെ ആക്കണം. മതസൗഹാർദ്ദങ്ങൾ എല്ലാ രംഗത്തും മതസൗഹാർദ്ദങ്ങൾ വളർന്നു വളർന്നു വരട്ടെ.